അത് ഞാൻ കേൾക്കാറുണ്ട്, വളരെ വളരെ സീനിയർ ആയിട്ടുള്ള BJP സുഹൃത്തുക്കൾ പറയാറുണ്ട്, കേരളത്തിന്റെ ഞങ്ങളുടെ സ്ട്രാറ്റജി വളരെ ലോങ് ടേം ആണ്. ഒരു 10 വർഷത്തേക്ക് രണ്ട് ഇലക്ഷനൊക്കെ ഞങ്ങൾക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷേ ഞങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ള ഇലക്ഷൻസ് അല്ലെങ്കിൽ ഭാവിയെയാണ് ഞങ്ങൾ ഭാവിയെ ഊന്നിയുള്ള നീക്കങ്ങളാണ്, രാഷ്ട്രീയ നീക്കങ്ങളാണ് ഞങ്ങൾ ചെയ്യാറുള്ളത് എന്ന് പറയാറുണ്ട്.
അത് ശരിയാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അതിനവര് പലവിധ ട്രയൽ ആൻഡ് എറർ നടപടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില ആളുകളെ പരീക്ഷിച്ചു നോക്കുന്നു. അതിന് ഫലമുണ്ടാകുമെന്നാണ് അവരിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ കേരളത്തിന് പുറത്തുള്ള നോർത്ത് ഇന്ത്യയിലുള്ള BJPയുടെ ഒരു ലൈനിലൂടെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അതിന്റെ
പക്ഷേ അശോക് കർത്താ പറഞ്ഞ അതേ ലൈൻ അവരെ തമിഴ്നാട്ടിൽ ഇപ്പോൾ പിടിച്ചു, വളരെ ശക്തമായി പിടിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഇലക്ഷൻ വരെ, കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനും പല തമിഴ് സുഹൃത്തുക്കളും പറഞ്ഞു, കണ്ടില്ലേ ഇവരെ കേരളത്തിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു രക്ഷയില്ല എന്നറിയാം, അതുകൊണ്ടാണ് ഇവിടെ വരാത്തത്. പക്ഷെ ഇപ്പോൾ തിരിച്ചാണ്. കേരളത്തിൽ തമിഴ്നാട്ടിൽ അവർ വളരെ വളരെ ശക്തമായി രാഷ്ട്രീയ പ്രചാരണം നടത്തുന്നു, കേരളത്തിൽ അത്ര ശക്തിയില്ല. അതിനുള്ള കാരണം എന്താണ്? ഈ രണ്ട് സമൂഹങ്ങളും കർത്താവ് പറഞ്ഞ ഒരു ഗോത്രവർഗ സ്വഭാവമുള്ള സമൂഹങ്ങളല്ലേ?
അവിടെ ഒന്നാമത് ഈ കേരളത്തിലെ 20 സീറ്റില് 2 സീറ്റ് ആര് വിചാരിച്ചാലും കിട്ടത്തില്ല. ബാക്കിയുള്ള 18 സീറ്റിലാണ് BJPയും കോൺഗ്രസും CPMും കൂടെ മത്സരിച്ച് നേടേണ്ടത്. BJP എത്ര ശ്രമിച്ചാലും 6 സീറ്റിലധികം കേരളത്തിൽ നിന്ന് സമ്പാദിക്കാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷി ക്ഷയിക്കണം. ഈ ക്ഷയം ഉണ്ടാകുന്നത് അതിനനുസരിച്ചായിരിക്കും അവർക്ക് ഈ ബാക്കിയുള്ള 18 സീറ്റുകളിലുള്ള പിടി ഉണ്ടാകുന്നത്. ഈ 18 സീറ്റിന് വേണ്ടിയിട്ട് എന്തിന് ഇൻവെസ്റ്റ് ചെയ്യണം? ഇതാണ് ഒരു, അതായത് നോർത്ത് ഇന്ത്യയിലെ ഇത്രയും പ്രയാസം നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ ഇതിനേക്കാൾ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
നോർത്ത് അല്ലാതെ കേരളത്തിൽ നിന്ന് 5 ഓ 8 MP-മാര് BJPക്ക് ഉണ്ടാകണം എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ ഇന്നവിറ്റിറ്റി ഒന്നും അല്ല, അനിവാര്യതയല്ല. പിന്നെ തമിഴ്നാടിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അണ്ണാമല സ്റ്റേറ്റ് പ്രസിഡന്റ് ആയതിനു ശേഷം അത് അദ്ദേഹം ഒരു ഈ ഗോത്രവർഗത്തിനെ ഇളക്കി വിട്ടൊരു കക്ഷിയാണ്. അപ്പൊ അതിന്റെ റെസ്പോൺസ് നമ്മൾ പിന്നീട് സ്റ്റാലിന്റെ പ്രഖ്യാപനത്തിൽ കണ്ടു. അതായത് ദൈവത്തിനെ ഉപേക്ഷിച്ച ഈശ്വരവിശ്വാസികളല്ലാത്ത DMK ഇപ്പോൾ പളനി ആണ്ടവനെ അഖില ലോക ഈശ്വരനായിട്ട് പ്രതിഷ്ഠിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. എനിക്ക് തോന്നുന്നത് ഇത് തമിഴ്നാടിൻ്റെയോ കേരളത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല, ലോകത്തെല്ലാ സ്ഥലത്തും വ്യക്തികൾ, ആളുകൾ ഗോത്ര സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ചാനൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഇല്ല, അത് ഞാൻ അത് ഡൽഹി ഇരുന്നോണ്ട് ഞാൻ ഇത് കത്ത പറഞ്ഞുകൊണ്ട് പറയാം.
ഡൽഹിയിലിരുന്ന ചെറിയ
ഞാൻ നമ്മുടെ പഴയ ഫോറിൻ സെക്രട്ടറി ശ്യാം ശരണിന്റെ ഒരു ലെക്ചർ, ഞങ്ങൾ എൻ്റെ ഡയറക്ടറായിരുന്ന ശാരദ പ്രസാദ്, ഇന്ദിരാഗാന്ധിയുടെ ഇൻഫർമേഷൻ അഡ്വൈസർ ആയിരുന്ന ശാരദ പ്രസാദിന്റെ മെമ്മോറിയൽ ഒരു ലെക്ചർ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പുള്ളി ഈ കാര്യം പറഞ്ഞു. അതിപ്പോൾ ലോകമെമ്പാടും താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഗോത്രവർഗം മാത്രമല്ല പറയുന്നത്, ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നേറ്റീവ് ലാംഗ്വേജസ്. അതായത് പുള്ളി പറയുന്നത് നമ്മൾ ഇംഗ്ലീഷ് പറയുന്ന ഒരു ഭരണവർഗവും എലീറ്റും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് കോളനികളായിരുന്ന രാജ്യങ്ങൾ, അല്ലെങ്കിൽ വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഉള്ള മിക്ക രാജ്യങ്ങളിലും. അപ്പൊ അവർ ആരായിരുന്നു വർഷങ്ങളായിട്ട് ഒരു ജനറേഷനായിട്ട് എല്ലാ രംഗത്തും ഡൊമിനേറ്റ് ചെയ്യുന്നവർ. അവർക്കെതിരെ തദ്ദേശീയ ഭാഷകൾ പറയുന്ന ആൾക്കാരുടെ ഒരു വളരെ ശക്തമായ മുന്നേറ്റം എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. അതിന്റെ പാർട്ടാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വിശകലനം. അത് കത്ത പറഞ്ഞാൽ ഏകദേശം സാമ്യമുള്ള ഇതാണ്. അതായത് ഈ ഭാഷ ഒരു പറഞ്ഞാല് ഭാഷ വളരെ
അതെ.
വളരെ വ്യതിരിക്തമാകുന്ന ഒരു ഉപകരണമാണല്ലോ ആൾക്കാരെയും സമൂഹത്തെയും. അതിപ്പം ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അസംബ്ലി, അവരുടെ ക്ലബ്ബുകൾ, അവരുടെ കൂട്ടങ്ങളൊക്കെ വളരെ ഡിഫറെന്റ് ആണ്. പക്ഷെ ഹിന്ദി മാത്രം പറയുന്നവരുടെ കൂട്ടം വളരെ, അവരുടെ മാനസികാവസ്ഥ പോലും വളരെ ഡിഫറെന്റ് ആണ്. കേരളത്തിൽ അതില്ലാത്തതിന് ഒരു കാരണം, കേരളത്തിൽ എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, പക്ഷെ ഇംഗ്ലീഷ് മാത്രം ഉപയോഗിക്കുന്നവർ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്ന മലയാളിക്ക് അത് ഫീൽ ചെയ്യത്തില്ല വളരെ ഇതായിട്ട്. പക്ഷെ അത് മലയാളി പോലും ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ മലയാളം ആക്സെന്റ്, ഇപ്പം ഒരു ഈയിടെ മിനിഞ്ഞാന്ന് ഒരു AJ ഫിലിപ്പിന്റെ ഒരു ഒരു പിന്നെ നമ്മുടെ അനിൽ ആന്റണിക്ക് ഒരു തുറന്ന കത്തുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരു മിസ്റ്റേക്ക് പുള്ളി ഒരു മെൻഷൻ ഉണ്ടായിരുന്നു. അതായത് അനിൽ ആന്റണി ഡൽഹിയിലെ മന്ത്രി മന്ദിരത്തിൽ ഇരുന്നാണ് പഠിച്ചത്. അപ്പൊ എനിക്കറിയായിരുന്നു ആ പയ്യൻ ഇവിടെയല്ല പഠിച്ചത്. ഞാനത് ഒരു കോമൺ സുഹൃത്തിനോട് ചോദിച്ചു, ഇത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, അത് അദ്ദേഹത്തിന്റെ ആക്സെന്റ്, ഇംഗ്ലീഷ് ആക്സെന്റ് കേട്ടാൽ മനസ്സിലാകത്തില്ല, അയാൾ നാട്ടിലാണ് പഠിച്ചത്. അതായത് പബ്ലിക് സ്കൂൾ പഠിച്ച് അതിന്റെ പബ്ലിക് സ്കൂൾ ആക്സെന്റും നാട്ടിലെ സ്കൂളിൽ പഠിച്ചവരുടെ ആക്സെന്റും വളരെ വളരെ വ്യതിരിക്തമാണ്, വളരെ ഡിഫറെന്റ് ആണ്. ആ ഒരു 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 സംഗതി എനിക്ക് തോന്നുന്ന മലയാളിക്ക് മനസ്സിലാകാതെ പോകുന്ന ഒരു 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 സാമൂഹിക പ്രതിഭാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കത്താക്കി തോന്നിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും തോന്നുന്നു. കേരളത്തില് നമ്മളുടെ ജനറേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ തലമുറയുടെ ഏതാണ്ട് ഒരു 5 തലമുറ പിന്നിലാണ് എന്ന് പറയേണ്ടി വരും നമുക്ക്. അപ്പം ഒരുപക്ഷെ ചെറിയാച്ചൻ ഇപ്പോഴും ഫൗണ്ടൻ പെൻ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ?
ഇല്ല, ഇപ്പോഴില്ല.
ഇപ്പോഴില്ല. അപ്പൊ അതെന്ന് പറയുന്നത് അതൊരു മോഡിഫിക്കേഷൻ ആണ്.
ആ.
അപ്പൊ പുതിയ ജനറേഷനിലുള്ള കുട്ടികള് ഫൗണ്ടൻ പെൻ ഉപയോഗിക്കാറില്ല.
ഉം.
അവർക്കതൊരു ഷോപ്പീസാണ്.
ആ.
അതവരെവിടെയെങ്കിലുമൊക്കെ വെച്ചേക്കത്തേ ഉള്ളൂ. കിട്ടിയാൽ അതിനെങ്ങനെയാണ് ഉപയോഗിക്കുക?
ഉം.
മറ്റേ നമ്മൾ പേന മേടിച്ചു, നിബിട്ടു, മഷി ഒഴിച്ചു, എഴുതി ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ചെയ്യാം. ഉം.
അപ്പം പക്ഷേ ഇതിൻ്റെ ഒരു ഗോത്രസ്മൃതി അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷന് ഈ ഒരു ഗോത്രസ്മൃതിയുണ്ട്.
ഉം. ഉം.
അതായത് അവര് പല സംഗതികളും ഗോത്രത്തിൻ്റെ ഇതായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ
എന്തൊക്കെയാണ് അതില് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഒരു അതിലെ അത് ഏറ്റവും വലിയ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ 1950കള് 70-ഓട് കൂടി കേരളത്തിലെ സകല നാലുകെട്ടും തറവാടുകളും പിന്നെ പഴയ വീടുകളും എല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് RCCയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ആ.
ഇപ്പോഴത്തെ അത് കഴിഞ്ഞിട്ടൊരു 15 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ ഷിഫ്റ്റിങ്ങിൻ്റെ അകത്ത് വേറൊരു ഷിഫ്റ്റ് വന്നു. RCC ആണെങ്കിലും നടുത്തളമുള്ള വീട് വേണം, വീടിൻ്റെ മുൻവശത്തെ വാതിലിന് മണിച്ചിത്രത്താഴ് വേണം.
ഉം. ഉം.
അവര് പതുക്കെ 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 എന്തൊക്കെ എടുത്ത് കളഞ്ഞോ അതൊക്കെ തിരിച്ചെടുത്ത് വെക്കാൻ തുടങ്ങി,
ഓക്കെ.
ഇല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞ ഈ ഒരു വ്യത്യാസം സമൂഹത്തിൽ, അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന എലീറ്റും മലയാളം മാത്രം സംസാരിക്കുന്ന എലീറ്റും, അങ്ങനെ നാട്ടില് നമുക്ക് വേർതിരിക്കാൻ പറ്റുമോ?
അതുപോലെ ഇപ്പോഴത് കുറഞ്ഞു വരികയാണ്. ഇപ്പം അതൊരു വിഷയമല്ല.
ഓക്കെ.
ഇപ്പോള് ഇംഗ്ലീഷ് ഒരു വിഷയമല്ല. ഇപ്പൊ അവരെ സംബന്ധിച്ച് വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ കാലത്ത് നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സ്വത്വ സംബന്ധിയായ ഒരുപാട് വിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യുകയും സ്വത്വ ദുഃഖമുണ്ടെന്ന് അഭിനയിക്കുകയൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ പുതിയ ജനറേഷന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസ്തിത്വ ദുഃഖം കുറേശ്ശെ കുറേശ്ശെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ആ. ഓക്കെ. അപ്പൊ ഈ നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നത്, അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാമൂഹ്യ പ്രതിഭാസമാണ് അല്ലെങ്കിൽ നമ്മളുടെ സാമൂഹിക അവസ്ഥയാണ് BJPയുടെ രാഷ്ട്രീയത്തിന് ഉള്ള ഏറ്റവും വലിയ തടയിടുന്നത്. അല്ലാതെ ഒരു പാർട്ടിയുമല്ല, കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ അല്ല എന്ന് പറയേണ്ടി വരും, അല്ലേ?
അത് അത് അതിൻ്റെ അകത്ത് ഒരു ഘടകം കൂടെ ചേർത്ത് ഞാൻ പറയട്ടെ. അതായത് ഈ പറയുന്ന പ്രതിരോധം എല്ലാം മലയാളിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും കേരളത്തിൽ BJPയുടെ വോട്ട് ഷെയർ കൂടിക്കൂടി വരികയാണ്.
ഓക്കെ.
അതെന്തുകൊണ്ടായിരിക്കും?
അത് എനിക്ക് ആ.
അതിന് അതിന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു, അതായത് നോർത്ത് ഇന്ത്യൻസ് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ പൈതൃകവും എന്താണ് സംസ്കാരവും ഒക്കെ ആസ്വദിക്കുമ്പോൾ നമ്മളതൊരു എന്താ മാറി നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അതിലേക്ക് തിരിച്ചു പോകാൻ അവര് എന്താണ് കുറേശ്ശെ കുറേശ്ശെ ആളുകൾ ഇങ്ങനെ ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അങ്ങനെ ഒത്തുകൂടുന്ന വ്യക്തികൾക്ക് അവരിപ്പം ഒരു പ്രതീക്ഷ കാണുന്നത് BJPയിലാണെന്ന് ഞാൻ പറയത്തില്ല. കേരളത്തിൽ BJPക്കാരില്ല.
ഉം.
കേരളത്തിലുള്ളതെല്ലാം മോഡി ഫാൻസാണ്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഈ മോഡി ഫാൻസാണ്, ഒരു മിനിറ്റ് കൂടെ, മോഡി ഫാൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ BJPയുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഓളം എന്ന് പറയുന്നത്.
അപ്പൊ അത് ആ.
അതായത് മോഡി ഫാക്ടർ കേരളത്തിലൊരു വസ്തുതയാണ് ഇത് ചുരുക്കം അല്ലേ?
അതിന് അതെ അതെ, അത് സംശയമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്തുള്ള നമ്മൾ നോർത്ത് ഇന്ത്യയിലെ BJPയുടെ മുന്നേറ്റം വേണ്ട വിധത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2009 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 28%-വും BJPക്ക് 18%-മായിരുന്നു വോട്ട്. അത് 2014 കോൺഗ്രസിന് 14ഉം അവ BJPക്ക് 31ഉമായിട്ട് വോട്ട് ഷെയർ കൂടി. 2019 കോൺഗ്രസ് വളരെ പരിതാപകരമായ ലെസ് ദാൻ 10-ലേക്ക് എത്തുകയും BJP
ഇല്ല, അല്ല, വോട്ട് ഷെയർ കോൺഗ്രസിന്റെ 20-നടുത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്
സോറി 19 തന്നെ നിപ്പുണ്ട്.
എന്താ പറഞ്ഞു? ആ,
19 നിപ്പുണ്ട്. മറ്റേവർ പക്ഷേ 37-ലേക്ക് ഉയർന്നു.
ഉയർന്നു അങ്ങനെയാണ്.
ഇങ്ങനെ ഒരു സംവിധാനത്തിലാണ് നമ്മളിത് കാണുന്നത് വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ. ഇതില് ഉള്ള ഒരു രസകരമായ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ തകരുന്ന കക്ഷി എന്ന് പറയുന്നത് പ്രബലമായ മുൻ ഭരണകക്ഷിയായിരിക്കും. അത് വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ത്രിപുരയിലും ബംഗാളിലും തിരിച്ചടിയേറ്റത് മാർക്സിസ്റ്റ് പാർട്ടിക്കാണ്. കേരളത്തിലെ ഒരു തൃശ്ശൂർ കഴിഞ്ഞ 2019 തൃശ്ശൂർ മണ്ഡലത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ 17% സുരേഷ് ഗോപിക്ക് വോട്ട് ഷെയർ കൂടിക്കഴിഞ്ഞപ്പോൾ 12% വോട്ട് ഷെയറാണ് LDFന് കുറഞ്ഞത്.
LDFന്. ഓക്കെ.
ഇതൊരു ഒരു എന്താണ് ഇത് വിശകലനം ചെയ്യേണ്ട ഒരു വലിയ കാര്യമാണ്. കാരണം അവർ കോൺഗ്രസിന് അപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല. കോൺഗ്രസ് ഈ എന്താ പറയുന്നത് ഒന്നിലെ മണ്ണിനടിയിൽ കിടക്കുന്ന വിത്ത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
അതാണ് അല്ല, അതാണ് ഞാൻ എനിക്കും പറയാനുള്ളതാണ്.
പക്ഷേ
കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ഇപ്പോൾ ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അപ്പോൾ BJP target ചെയ്യുന്നത് ഹിന്ദു വോട്ട്സിനെയാണ്. ഹിന്ദു എന്ന് പറയുന്ന ഗോത്രവർഗ, കർത്താവ് പറഞ്ഞ ഗോത്രവർഗ ആൾക്കാരുടെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു സമൂഹം. അപ്പൊ അവിടെയാണ് എനിക്ക് തോന്നുന്നത് പല അവകാശവാദങ്ങളും എന്താണ് നമ്മൾ താറുമാറാകുന്ന പല പൊതു അവകാശവാദങ്ങളും നമ്മൾ അതിന്റെ വളരെ മൈന്യൂട്ടായിട്ട് നോക്കുമ്പോൾ അത് അത്ര വസ്തുത ഇല്ലാത്തതാണ് എന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ, അതിൻ്റെ അകത്ത് ഈ നമ്മളിപ്പോ പുറത്ത് കേൾക്കുന്ന കേരളത്തിലെ മലയാളി മാധ്യമ പ്രവർത്തകർ പറയുന്നതോ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതോ രാഷ്ട്രീയ കക്ഷികൾ പറയുന്നതിൻ്റെ അകത്ത് നമ്മൾ വിഷമിക്കേണ്ട. കാരണം അവര് അവരുടെ ഒരു പ്രത്യേക സ്റ്റാൻഡില് അവർ സംസാരിക്കും.
അതെ.
അല്ലാതെ പൊതു ഇടങ്ങളിൽ ഒരു കൃത്യമായ ചർച്ചയില്ല ഈ വിഷയത്തിൽ. ഇത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
തന്നെയാണ്.
നമുക്ക് അതിനെപ്പറ്റി വീണ്ടും
അല്ല, അത് സംസാരിക്കണം.
സംസാരിക്കേണ്ടി വരും. ഇതിനിടയ്ക്ക് ഇത് കേട്ടിട്ട് ആളുകളുടെ ഫീഡ്ബാക്ക് വരും. ഫീഡ്ബാക്ക് വരുമ്പോൾ പുതിയ പുതിയ നൂലുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും നമുക്ക് പിടിച്ചു കയറി പോകാല്ലേ?
ഓക്കെ. അപ്പൊ ഇന്നത്തെ ഈ സംഭാഷണത്തിന് നന്ദി, നമസ്കാരം.
തീർച്ചയായും.
താങ്കളുടെ വിലയേറിയ സമയം നമുക്ക് ചെയ്തതിന് നമസ്കാരം.
നമസ്കാരം. ഓക്കെ.